ഉത്തർപ്രദേശ് hathras എന്ന് പറഞ്ഞ സ്ഥലത്ത് 121 പേർ തിക്കിലും തിരക്കിലും പെട്ട് ചതഞ്ഞരഞ്ഞ് മരിച്ചു. കാരണം എന്താണെന്നറിയാൻ കുറേ പേര് ശ്രമിച്ചു. എന്താന്ന് സെർച്ച് ചെയ്തപ്പോഴാണ്, അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് അവിടെ ഒരു മതപ്രസംഗം തന്നെ ഉണ്ടായിരുന്നു, അതിൽ അകപ്പെട്ട് മരിച്ചുപോയവരാണ്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്തോന്ന് തപ്പിപ്പോയപ്പോഴാണ് അതിനെ കൃത്യമായിട്ട് അറിയാൻ പറ്റിയത്. സോ ആ കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. സോ ഇതുപോലത്തുള്ള ന്യൂസ് അല്ല അപ്ഡേറ്റ്സ് ഒക്കെ കിട്ടണമെങ്കിൽ, നിങ്ങൾ ദിവസം നടക്കുന്ന കാര്യങ്ങൾ കിട്ടണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലേ അന്നന്ന് എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ള കാര്യങ്ങളും അതിൻ്റെ അപ്ഡേറ്റ്സും എല്ലാം ഞാൻ ഈ ചാനലിലൂടെ പറയുന്നത്. സോ ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. സോ ഉത്തർപ്രദേശിലെ ഹത്രാസിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് 2 ലക്ഷത്തിൽ പരം ആളുകൾ തിക്കിത്തിരക്കി. എന്തിനു വേണ്ടിയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു മതപ്രസംഗം ഉണ്ടായിരുന്നു. ഇത് നടത്തിയത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ ഉണ്ടായിരുന്നത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൾദൈവം എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന bhole baba. സോ അദ്ദേഹം ഉത്തർപ്രദേശിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അധികം മതപ്രസംഗം നടത്തുന്ന, പ്രഭാഷണം നടത്തുന്ന ഒരു വ്യക്തിയാണ്. ലക്ഷക്കണക്കിന് ആൾക്കാർ അദ്ദേഹത്തിനെ ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയയിലും അങ്ങനെയൊന്നും അദ്ദേഹം ഭയങ്കരമായിട്ട് വീഡിയോസോ ഒന്നും കാണാറില്ലെങ്കിലും ഈ ഉള്ള സ്ഥലം രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് ഈ പോലെ സ്ഥലങ്ങളിൽ ഭയങ്കരമായിട്ട് ആളുകൾ ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടി കാത്തു നിൽക്കുമായിരുന്നു. ഭയങ്കര VIP-കൾ തൊട്ട് എല്ലാവരും, മന്ത്രിമാരുൾപ്പെടെ പോലീസുകാർ, ഹയസ്റ്റ് പോലീസ്, ഹയർ ഉദ്യോഗസ്ഥന്മാർ വരെ ഇദ്ദേഹത്തിനെ കാണാൻ വേണ്ടി വരാറുണ്ട്. സോ അങ്ങനെ ഈ ഇടയ്ക്ക് നടന്ന ഒരു ഹത്രാസിൽ നടന്ന ഒരു സംഭവമാണിത്. അവിടെ ഒരു മതപ്രസംഗം നടത്താൻ വേണ്ടി അനുവാദം വാങ്ങിച്ചിരുന്നു. അതും 80,000 പേർക്ക് അടങ്ങുന്ന ആൾക്കാർക്ക്, അതിനു വേണ്ടിയാണ് അവിടെ അത്രയും പേർക്ക് വേണ്ടിയാണ് അവിടെ ഒരു മതപ്രസംഗം നടത്താൻ തീരുമാനിച്ചത്. അതിനുള്ള അപ്രൂവലും കിട്ടി. പക്ഷേ അവിടെ പങ്കെടുത്തത് 2 ലക്ഷത്തിലേറെ ആൾക്കാരാണ്. അങ്ങനെയാണ് റിപ്പോർട്ട് വരുന്നത്. സോ ഇത്രയും പേര് ആ ഒരു സ്ഥലത്ത് തിങ്ങിക്കൂടി. അവിടെ നിന്ന് കാരണം എന്താണെന്ന് അറിയാം, എന്താണ് ഇങ്ങനെ 121 പേർ മരിച്ചു, അതിൻ്റെ കാരണം തിക്കിലും തിരക്കിലും പെട്ട് എങ്ങനെ മരിച്ചു എന്നറിയാൻ എന്താണ് ആ കാരണമെന്ന് നോക്കിയപ്പം ഈ bhole baba ഇദ്ദേഹം പ്രസംഗം കഴിഞ്ഞ് തിരിച്ച് പോകുന്ന വഴിക്ക് അദ്ദേഹത്തിൻ്റെ കാൽപ്പാട് പതിഞ്ഞ മണ്ണെടുക്കാൻ വേണ്ടി ആൾക്കാർ ശ്രമിക്കുന്നതിൻ്റെ ഇടയിലും അതിൻ്റോടൊപ്പം തന്നെ അവിടെ പന്തലിലുണ്ടായിരുന്നവർ പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിക്കുകയും ഈ സമയത്ത് ഈ ബോലെ ബാബയുടെ ആൾക്കാർ തിങ്ങി നിറഞ്ഞ അവരുടെ പിടിച്ചു മാറ്റാൻ ശ്രമത്തിനിടയിലും എല്ലാമാണ് ഇത് സംഭവിച്ചതെന്നാണ് പറയുന്നത്. സോ ഇതിന് ശേഷം bhole baba എങ്ങോട്ടാണ് പോയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ അവിടെ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്, അങ്ങോട്ടാണ് പോയത്. പോലീസ് അവിടെ ചെന്ന് അന്വേഷിച്ചെങ്കിലും പിന്നെ അദ്ദേഹത്തിനെ കാണാൻ പറ്റിയില്ല. അതുപോലെ തന്നെ പോലീസ് കേസെടുത്തു. അവിടുത്തെ ആ സംഘാടകർക്കെതിരെയാണ് കേസെടുത്തത്. പക്ഷെ ആ FIR പോലും ബോലെ ബാബയുടെ ഒരു പേര് പോലും മെൻഷൻ ചെയ്തിട്ടില്ല. ഇത്രമാത്രം സപ്പോർട്ടുള്ള ഈ bhole baba ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം ജനിച്ചത് ഒരു കർഷക കുടുംബത്തിലാണ്, ഉത്തർപ്രദേശിൽ. വലിയ കർഷകൻ്റെ മകനായിട്ടാണ് ജനിച്ചത്. ജോലി കുറച്ച് വർഷം പഠിച്ച് അതെല്ലാം കഴിഞ്ഞ് ജോലി എന്ന് പറഞ്ഞ അദ്ദേഹം ഉത്തർപ്രദേശിലെ ഒരു പോലീസ് കോൺസ്റ്റബിളായിരുന്നു. 90 കാലഘട്ടങ്ങളിൽ അദ്ദേഹം VRS എടുത്ത് അതിൽ നിന്ന് പിരിയുകയും ചെയ്തു. അതിനുശേഷം ഇദ്ദേഹത്തിനെതിരെ ഒരു കുറച്ച് അതിന് ശേഷമാണ് അദ്ദേഹം ആൾ ദൈവം എന്ന് പറഞ്ഞ് സ്വയം പ്രഖ്യാപിക്കുകയും ചെയ്തത്. സോ ഈ സമയങ്ങളിലൊക്കെ 1997 കാലഘട്ടം ഇദ്ദേഹത്തിനെതിരെ ഒരു പീഡന കേസ് വരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേരെന്ന് പറയുന്നത് സൂരജ് പാൽ സിംഗ് എന്നാണ്. അങ്ങനെ അദ്ദേഹം 1997 പീഡന ശ്രമത്തിന് കേസിന് വേണ്ടി അറസ്റ്റായി. അദ്ദേഹം ജയിലിൽ കടന്ന് അത് തിരിച്ചിറങ്ങിയതിന് ശേഷം അദ്ദേഹം ഇങ്ങനത്തെ ഉള്ള മതപ്രസംഗങ്ങളും കാര്യങ്ങളും ആൾ ദൈവം എന്ന് സ്വന്തമായിട്ട് പ്രഖ്യാപിക്കാൻ തുടങ്ങി. അതിനുശേഷം സ്വന്തമായി ഇട്ട പേരാണ് ഭഗത് ഗുരു സാഗർ വിശ്വഹരി എന്നാണ് അദ്ദേഹം പിന്നെ അദ്ദേഹത്തിൻ്റെ പേരാക്കി മാറ്റിയത്. ഇതിനുശേഷം അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫോളോവേഴ്സ് തന്നെ ഉണ്ട്. അദ്ദേഹത്തിനെ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ സേന പോലെ അദ്ദേഹത്തിനെ സപ്പോർട്ട്, അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുന്ന 1 ലക്ഷത്തിലധികം പേര് അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു സേന പോലെ ഉണ്ട്. അദ്ദേഹത്തിന് ഒരു 100 ഏക്കറിൽ ഒരു കൊട്ടാരം പോലെ ഉള്ള ഒരു ആശ്രമം ഇങ്ങനെ ഉണ്ട്. ഇതുപോലെ കുറേ സമ്പാദ്യങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതിനെതിരെ ഇടയ്ക്കിടയ്ക്ക് ഇദ്ദേഹത്തിനെതിരെ കേസുകളും വന്നിട്ടുണ്ട് ഈ ഒരു 3 സംസ്ഥാനങ്ങളിൽ നിന്നും. പക്ഷേ ഇതുവരെ ഒന്നും ഇതിൻ്റെ കാര്യത്തിലും ഇതുവരെ ഒരു കേസോ എടുത്തിട്ടില്ല ഇദ്ദേഹത്തിനെതിരെ. പക്ഷേ അവിടെ സംഘാടകർ, അത് സംഘടിപ്പിച്ച സംഘാടകരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ന്യൂസ് എന്ന് പറയുന്നത് ഇന്നായിട്ട് രാവിലെ രാഹുൽ ഗാന്ധി അവിടെ സന്ദർശിച്ചിരിക്കുകയാണ്. അവിടെ ആ ഒരു സമയത്ത് അവിടെ വെച്ച് ജീവൻ നഷ്ടപ്പെട്ടവരെ അവരെ കുടുംബത്തെ എല്ലാം പോയി കാണുകയാണ്. സോ ഇതാണ് ലേറ്റസ്റ്റ് ന്യൂസ്. ഇതുവരെ ബോലെ ബാബയെ അറസ്റ്റ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. സോ ഇത്രയാണ് ഇതുവരെ കിട്ടിയ ന്യൂസ്. സോ നിങ്ങളെന്താണ് ബോലെ ബാബയെ പറ്റി ചിന്തിക്കുന്നത് എന്നുള്ള കാര്യം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. So thank you.